ഇതാണ് ഈ മൂന്നേക്കറിൻ്റെ ഭംഗി. കുടയത്തൂരിൽ മലങ്കര ജലാശയത്തിലേക്ക് കണ്ണുനട്ട് വിളവെടുക്കാൻ കാത്തിരിക്കുന്ന നൂറ്റിപ്പത്തോളം rambutan മരങ്ങൾ.
രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഞങ്ങൾ വീടിനടുത്തുള്ള ഒരു രണ്ടേക്കർ സ്ഥലത്തെ റബ്ബർ വെട്ടിമാറ്റി അവിടെ rambutan വെച്ചു. അത് നല്ല സക്സസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ശരിക്കും പറയുവാണെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തെ ആദായം കൊണ്ടാണ് ഈ പറയുന്ന ഈ ഒരു മൂന്നേക്കർ സ്ഥലം ഇവിടെ സ്വന്തമാക്കിയത്.
ഇവിടെ സ്വന്തമാക്കുന്നത്.
ഇത് മേടിച്ച് ഇവിടെ ഇവിടെ rambutan വെച്ചു. ഇപ്പം കഴിഞ്ഞ വർഷം തൊട്ട് ആദായമായി തുടങ്ങി. ഈ വർഷം ഒരു നന്നായിട്ട് വിളവുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഈ മൂന്നേക്കറിൽ നിന്ന് മൂന്നേക്കർ നമ്മൾ നൂറ്റി ഇരുപത് മരം വെച്ചേക്കുന്നത്. ശരിക്കും പറയുവാണെങ്കിൽ ഒരു നാൽപ്പതടി അകലത്തിൽ വെക്കുന്നതാണ് ഏറ്റവും, അമ്പതടി വരെ ആകാം, നാൽപ്പതടി അകലത്തിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അകലത്തിൽ വെച്ച് അത് കഴിഞ്ഞ വർഷം നന്നായിട്ട് ആദായം ഉണ്ടായിരുന്നു. നമ്മളൊരു കഴിഞ്ഞ വർഷം സാധാരണ രീതിയിൽ ഒരു ഒന്നര ടണ്ണോ നമ്മൾ വിളവ് പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ നമുക്കൊരു നാല് ടണ്ണോളം വിളവ് കിട്ടി.
അങ്ങനെയുള്ള ഒരു rambutan തോട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഇതേതാണ്ട് അഞ്ച് വർഷം പ്രായമെത്തിയ നൂറ്റിപ്പത്തോളം മരങ്ങളാണ് എൻ എയ്റ്റീൻ എന്ന ഇനങ്ങൾ. ഒരു മരത്തിൽ നിന്ന് ശരാശരി എഴുപത്തിയഞ്ച് മുതൽ എൺപത് കിലോ പഴങ്ങളും ലഭിക്കും.
ഇത് ഒരുവിധം ഇതുണ്ടോ ഇതിൻ്റെ ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ ഹെയർ കണ്ടോ, ഹെയർ ചെറിയ ഗ്രീനാണ്, ഗ്രീനിഷാണ്. അത് ശരിക്കും പഴുത്തില്ല. അത് ശരിക്കും പഴുത്താലോ അതിന് ശരിക്കും നല്ല ജ്യൂസും അത് കുറച്ചുകൂടെ വലിപ്പം വെക്കും, അല്പം കൂടെ. ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ആകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഈ ഹെയറും കൂടെ റെഡ് ആകുമ്പം ഉള്ളതാണ് ശരിക്കും അത് പഴമാകുന്നത്. അന്നേരം വെറുതെ ഇങ്ങനെ അങ്ങ് തിരിച്ചാൽ ഇത് ഇതിൻ്റെ ഇത് വിട്ടും പോരും. അതിനകത്ത് നല്ല തേൻ പോലെ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഭാഗവും കൂടെ ഈ തൊണ്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെയുണ്ട്. അപ്പോൾ നല്ല മധുരവും ഉണ്ടാകുന്നത് ശരിക്കും അതിൻ്റെ ഹെയറും കൂടെ റെഡ് ആകുമ്പോഴാണ്. അങ്ങനെ ഹെയർ റെഡായാൽ പോലും ഇതൊരു പത്തിരുപത് ദിവസം മരത്തിൽ ഒരു കേടും കൂടാതെ നിൽക്കും.
സാറേ, ഇതല്ലേ എൻ എയ്റ്റീൻ എന്ന് പറയുന്ന?
ആ എൻ എയ്റ്റീൻ എന്ന് പറയുന്നത്, എൻ എയ്റ്റീൻ ഒരു ശകല ഒരു ഒരു കൈ എൻ എയ്റ്റീൻ എന്ന് പറയുന്നത് തന്നെ ഈ ഹോം ഗ്രൗണ്ട് അവരിട്ടേക്കുന്ന ഒരു പേരാണ് ഈ എൻ എൻ എയ്റ്റീൻ എന്നുള്ളത്.
ഇതൊരു ഒരു കായ്ക്ക് എന്തരം വലിപ്പമാണ് സാറേ അത്?
അപ്പോൾ അത് പതിനെട്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരു കിലോ, നല്ല സ്റ്റാൻഡേർഡ് വലിപ്പമുള്ള കായാണെങ്കിൽ പതിനെട്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരു കിലോ കാണും.
ആ ആ
അത് ഇനി നമ്മൾ സാധാരണഗതിയിൽ റാൻഡമായിട്ട് തൂക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരു കിലോ ഉണ്ട്. പഴുക്കുന്നതനുസരിച്ച് അതിൻ്റെ അതിനകത്ത് ആ ജ്യൂസ് പോലെ ഉണ്ടാകുന്നതനുസരിച്ച് അത് കുറച്ചുകൂടെ വലിപ്പം വെക്കും.
ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചാ സാറേ.
പഴമാണെങ്കിൽ പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാൻ എളുപ്പമുണ്ട്. ഇപ്പം ഇത് ഇത് കുരുവേ നന്നായിട്ട് വിട്ടുപോരും. ഇതുണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ തൊണ്ടിന് ഇച്ചിരി കട്ടി കൂടുതലുണ്ട്. മറ്റേ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ തൊണ്ടിൻ്റെ കനവും കുറയും.
ഇതിന്റെ ഒരു പരി ഈ ഒരു ഇത് ഫ്രൂട്ടിന് എന്തരം വലിപ്പം വരും? ഇതിനെ കഴിഞ്ഞും വലിപ്പം വരും ഇനി?
ആ കുറച്ചുകൂടെ വലിപ്പം വരും, ഫ്രൂട്ടിന് വലിപ്പം വരും. എൻ എയ്റ്റീൻ്റെ ഷേപ്പിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, കുറച്ചൊരു ഓവൽ ഷേപ്പാണ്. ആ ബൾബ് പോലെ ബൾബ് പോലെ ഇരിക്കും.
ബൾബ് പോലെ ഉണ്ടല്ലേ?
നേരെ മറിച്ച് റോഗ്രിയാനുണ്ട്, പിന്നെ സ്കൂൾ ബോയ് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഗോളാകൃതിയിലാണ്.
അപ്പൊ ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്,
ആ അതാണ് അതാണ് അതിൻ്റെ ഷേപ്പിൻ്റെ പ്രത്യേകത. ഷേപ്പ് ഷേപ്പ് പ്രത്യേകത മറ്റേതിനൊക്കെ അപേക്ഷിച്ച് കുറേ കൂടെ ജ്യൂസിയാണ്, കുറേ കൂടെ ടേസ്റ്റ് ഉള്ളതാണ്, അല്പം കൂടി വലിപ്പമുണ്ട്.
നല്ല ഹാർഡാണ് ഇതല്ലേ കുറച്ച്.
അല്ലല്ല, അത് അതിപ്പോൾ അത് ശരിക്കും പഴുക്കാത്തതുകൊണ്ടാണ്. കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് എൻ എയ്റ്റീൻ ആണ്. എൻ എയ്റ്റീൻ ഇപ്പം വേറെ പല പുതിയ ഇനങ്ങൾ ഇതിലും വലിപ്പമുള്ളതും ഇതിനേക്കാളും ജ്യൂസി ആയിട്ടുള്ളതും ഒക്കെ പലതും റോങ്ക്രിയാനുണ്ട്, പിന്നെ സീസറുണ്ട്, മൾവാനയുണ്ട്, അങ്ങനെ പല ഇനങ്ങളുണ്ടെങ്കിലും നമ്മളിതെല്ലാം സാമ്പിളായിട്ട് ഒന്നും രണ്ടും എണ്ണമൊക്കെ വെച്ച് നോക്കിയെങ്കിലും കൊമേഴ്സ്യലായിട്ട് എപ്പോഴും പറ്റിയത് ഈ എൻ എയ്റ്റീൻ തന്നെയാണ്. രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അതിൻ്റെ ഈ കീപ്പിംഗ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാലും വലിയ കേടില്ലാതെ കുറേ അധികം ദിവസങ്ങൾ നിൽക്കും. ഒരു പത്തിരുപത് ദിവസം മരത്തിൽ ഒരു കുഴപ്പവും കൂടാതെ നിൽക്കും. പറിച്ചു വെച്ചാലും വലിയ കുഴപ്പമില്ലാതെ ഈ കേടില്ലാതെ നിൽക്കുന്ന ഷെൽഫ് ലൈഫ് വളരെ ഉള്ള ഒരു പഴമാണ്. പിന്നെ കുരുവെ നന്നായിട്ട് വിട്ടുപോരും, തിന്നാൻ നല്ല ഫ്ലഷ് ധാരാളമുണ്ട്, നല്ല മധുരമുണ്ട്, അങ്ങനെയുള്ള ഗുണങ്ങളുള്ളതാണ്. ഇതുണ്ടോ ഈ മരം അടുത്ത പറമ്പിലെ ഷെയ്ഡുള്ള സ്ഥലത്താണ്. ഈ ഷെയ്ഡുള്ള സ്ഥലത്ത് മരം ഇത് അതിൻ്റെ മുകളിലേക്ക് വരണമെന്നില്ല, ഇതിൽ മുട്ടണമെന്നില്ല. ഷെയ്ഡിൽ വന്നാൽ ആ ഷെയ്ഡുള്ള സ്ഥലത്ത് കായ്ക്കില്ല എന്നുള്ളതിന് ആ മരങ്ങളിലൊക്കെയുള്ള കായും ഇതും തമ്മിലുള്ള വ്യത്യാസത്തിൽ തന്നെ മനസ്സിലാകും. ഷെയ്ഡുള്ളിടത്ത് തീരെ കാ കുറവായിരിക്കും. അപ്പോൾ നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഇത് കൃഷി ചെയ്യാവുള്ളൂ. വേറെ ഒരു
ഒരു ഒരു ഒരു ഒരു കുറച്ച് പോലെ ഷെയ്ഡ് പാടില്ല അല്ലേ?
ആ കുറച്ച് പോലും ഷെയ്ഡ് പാടില്ല. ഷെയ്ഡുണ്ടെങ്കിൽ കായ ഉണ്ടാകും, പക്ഷേ അവിടെ ഇവിടെ ഓരോ കാ അങ്ങനെ കായ പഴുക്കാനും പഴുക്കാനും താമസിക്കും പഴുക്കാനും താമസിക്കും.
പഴുക്കാനും താമസമാണ് അല്ലേ സാർ? ഇതിന്റെ ഒരു ക്ലൈമറ്റ് എങ്ങനെയാണ് ഈ ഇതിന്?
ആ ഇതേ ഒരു പിന്നെ നല്ല ചൂട് വേണം. എന്നാൽ ഒരു മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലേക്ക് ടെമ്പറേച്ചർ വന്നാൽ ഈ പൂ ഉണ്ടാകുന്ന പൂ ഉണ്ടാകുന്ന സമയം പൂ ഉണ്ടാകുന്ന സമയത്ത് മുപ്പത്തഞ്ച് ഡിഗ്രിയിലേക്ക് മുകളിലേക്ക് വന്നാൽ ഈ പൂ കുറേശ്ശെ വാടി പിടി കാ പിടിക്കാതെ വരും.
ആ, അപ്പൊ ഈ തമിഴ്നാട് പോലുള്ള പ്രദേശങ്ങളിൽ ഇത്
ആ അത് അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇത് കൃഷി ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഹ്യൂമിഡിറ്റിയും ഒരു പ്രധാന സംഗതിയായി. ഇച്ചിരി ഹ്യൂമിഡിറ്റി ഉള്ള കാലാവസ്ഥയാണ് rambutan കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഹ്യൂമിഡി ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയാണല്ലോ.
ആ ഹാ ഹാ.
ഇത്തവണ തന്നെ ഇതിങ്ങനെ കണ്ടോ രണ്ട് തരത്തിൽ കായ ഉണ്ടായതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചാൽ ഇത്തവണ ഈ ഒരു ഇത് ഈ പൂവുണ്ടായ സമയത്ത് മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലേക്കൊക്കെ ഇവിടെ ടെമ്പറേച്ചർ വന്നായിരുന്നു. തുഴയൊക്കെ ഭാഗത്ത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് അടുത്ത് വരെയും ടെമ്പറേച്ചർ വന്നായിരുന്നല്ലോ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതിലിങ്ങനെ വന്ന ഈ പൂക്കളെല്ലാം പിന്നെ പൊഴിഞ്ഞു പോയി.